ഇന്ന് നമുക്ക് മത്ത വെച്ചിട്ടൊരു അട ഉണ്ടാക്കാം കേട്ടോ. ഇലയിലാണ് മത്തട ഉണ്ടാക്കണത്. പണ്ട് കാലത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കിയിരുന്നതാണ്. ഇപ്പോൾ കുറവാണ് ഇങ്ങനത്തെ മത്തടൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് വിഷു സ്പെഷ്യൽ മത്ത അട. അപ്പോൾ ഞാൻ മത്ത അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ പീസ് മത്ത എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസസ് ആക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം ആദ്യം. ഐ ഹോൾ അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD.
അപ്പോൾ മത്തൊക്കെ ഇതുപോലത്തെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഈ മത്തട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങാപ്പാലിലാണ് ഞാൻ ഈ മത്ത വേവിച്ചെടുക്കണത് കേട്ടോ. കുക്കർ മൂടിയിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് ഈ മത്ത വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ 2 വിസിലടിച്ചാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ആവി പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. മത്തൊക്കെ നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ആഡ് ചെയ്യാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ ഓൾറെഡി മത്ത മധുരമുള്ള നല്ല മൂത്ത മത്തയായിരുന്നു, എന്നാലും കുറച്ചും കൂടി മധുരം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ കുറച്ച് ശർക്കര ആഡ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഞാനൊരു കപ്പ് അരിപ്പൊടിയാണ് ആഡ് ചെയ്യണം കേട്ടോ. ഈ അരിപ്പൊടി ഈ മത്തയിൽ നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുറുക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടിയൊക്കെ ഈ മത്തയിൽ നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പരന്ന പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചൂടാറി കിട്ടും. ഇനി നമുക്ക് ഈ മത്ത അടക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക ആദ്യം. നെയ്യൊക്കെ മെൽട്ടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ബദാം ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യണത് പംകിൻ സീഡാണ് കേട്ടോ. അത് ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക, അത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ നട്ട്സ് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു വലിയ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഈ നട്ട്സിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. തേങ്ങയും നട്ട്സൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തേങ്ങയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അട ഉണ്ടാക്കാം. അപ്പോൾ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇല ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് ആദ്യം നമ്മളെ മത്ത മിക്സില്ലേ അതിട്ടിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ.
മത്തട ഉണ്ടാക്കുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ മാവ് റെഡിയാക്കാൻ. എന്നിട്ട് ഇതിങ്ങനെ പരത്തി കൊടുക്കാം. ഒട്ടിപ്പിടിക്കണമെങ്കിൽ ഒരു തുള്ളി വെള്ളം കൈമലാക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇനി അതിന് മേലെ നമ്മൾ ആ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സാധാരണ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റില്ല, അതേപോലെ ആവി കയറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ മത്തട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.